ഔ ഔ ആഞ്ഞു പോരുന്നുണ്ട് കേട്ടോ, ഓട്ടടക്കണേ. ഏയ്ഷ്, ഇതിലേറെ നല്ലത് എന്ത് ചെയ്യുന്നറിയോ? ഈ തുന്നണ സൂചി നൂലുടുക്കുക, എന്നിട്ട് രണ്ട് കെട്ടിടുക, എന്നിട്ടുണ്ട് തുന്നുക, എന്നാൽ നല്ല ഉറപ്പിൽ നിൽക്കും. പണ്ട് ടൈലറിങ് പഠിക്കാൻ പോയപ്പോഴേ ഈ ഓൾസ് തുന്നാൻ വേണ്ടിയിട്ടുണ്ട് സൂചി നൂലുടുത്തിട്ടൊരു തുന്നലുണ്ട് എന്ന് പറഞ്ഞ മാതിരി രണ്ട് കെട്ടിടുക, കെട്ടിട്ടിട്ടുണ്ട് തുന്നാണ്ടല്ലോ, എന്തോ ഒരു രസക്കാരെന്ന് അറിയാം. അത് നല്ല വൃത്തിയിൽ നിൽക്കും ചെജ്ജും, നല്ല ഉറപ്പും ഉണ്ടാവും. ഇതിപ്പോൾ മറ്റോ ആഞ്ഞു പോരുന്നുണ്ട് കേട്ടോ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഞാനേ ഈ രംഗം കണ്ടപ്പോൾ ഇപ്പം ഇത് ആരതും അല്ലല്ലോ, കേന്ദ്രത്തിൻ്റെതും അല്ല കേരളത്തിൻ്റെതും അല്ല എന്നാണ് പറയുന്നത്. അപ്പോൾ നിലമ്പൂരിൽ ഇപ്പോൾ ഇലക്ഷനുമായി ബന്ധപ്പെട്ടൊക്കെ വാട്സപ്പായ വാട്സപ്പ് ഗ്രൂപ്പ് മുഴുവനും കുറച്ച് ദിവസം മുമ്പ് ഈ ഹൈവേ ഇങ്ങോട്ട് മേലെന്ന് ഇങ്ങോട്ടേ മറ്റേ ഡ്രോൺ ഉപയോഗിച്ചിങ്ങാണ്ട് വീഡിയോ ഇങ്ങോട്ട് എടുത്തിട്ട് അതിന് ബി ജി എം ഒക്കെ ഇങ്ങോട്ട് കൊടുത്ത് എന്തോ ഒരു രസത്തിൽ ഇത് ഞങ്ങളെ വികസനമാണ്, കേരള സർക്കാരിൻ്റെ വികസന നേട്ടമാണെന്നൊക്കെ പറഞ്ഞ ഒറ്റ വീഡിയോ കാണാനില്ലപ്പോൾ. ആ ഇപ്പോൾ പറയണ വിണ്ടതോട് കൂടി ഇത് ഞങ്ങളതല്ല കേന്ദ്രത്തിൻ്റേതാണെന്ന് ഇവർ. ഇപ്പോൾ കേരള അത് ഇങ്ങനെ വികസനം പറഞ്ഞപ്പോൾ കേന്ദ്രത്തിൻ്റെ ആൾക്കാരുണ്ടല്ലോ ബി ജെ പി ടീം, ഓല് വന്നിട്ട് ഇത് ഞങ്ങളതാണെന്നും പറഞ്ഞിട്ട് ഓലതിനെതിരെ വേറെ ഇവരെ രണ്ടു കൂട്ടരും പറയണ ഇപ്പോൾ ഇത് ഞങ്ങളതല്ല എന്നാണ്. ഇനിയിപ്പോൾ ഇത് ആരതാണെന്നുള്ളത് ഇപ്പം എങ്ങനെ, ഇതിപ്പോൾ അനാഥമായി കിടക്കുകയാണ്. ഇതിപ്പോൾ കേരളത്തിനും വേണ്ട കേന്ദ്രത്തിനും വേണ്ടാത്ത കോലത്തിലാണ് ഇപ്പം നിൽക്കുന്നത്. പക്ഷേ ഇത് മന്ത്രി റിയാസ് ഇതിന് നല്ലോണം നയിച്ചു കേട്ടോ, അത് മന്ത്രി തന്നെ പറയും.
എല്ലാ ആഴ്ചയിലും ഞങ്ങൾ പരിശോധിച്ചു. നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുമായി ചേർന്നുകൊണ്ട് ഞങ്ങളൊരു ടീമായി സൈറ്റുകളിൽ പോയി, ഓരോ ജില്ലയിൽ നിന്നും മറ്റൊരു ജില്ലയിലേക്ക് യാത്ര ചെയ്ത് സൈറ്റുകളിൽ പോയി സൈറ്റുകളിലെ പ്രശ്നം, അവിടുത്തെ ജനപ്രതിനിധികൾ പറയുന്നത്, ജനങ്ങൾ പറയുന്നതൊക്കെ കേട്ടുകൊണ്ട് അല്ലാതെയും റിവ്യൂ ചെയ്തു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ചുകൊണ്ട് ഇതിന്റെ റിവ്യൂ യോഗങ്ങൾ ഇപ്പൊ ഇന്നലെ നടത്തിയതുപോലെ തന്നെ ഇടയ്ക്കിടെ നടത്തുന്ന സ്ഥിതിയുമുണ്ടായി.
കല്ലും സിമെൻറ്റും കമ്പിയും അതേപോലെ തന്നെ മെറ്റലും ഒക്കെപ്പാടെ ഞാനാണ് ഏറ്റിക്കൊണ്ടുവന്നത് എന്ന് പറയാത്തത് വലിയ ഭാഗ്യം. ശരിക്കും ഇങ്ങനെ ഒരു മേൽനോട്ടം ഉണ്ടെങ്കിൽ ഈ എഞ്ചിനീയർമാരെ വിളിച്ചു വരുത്തണം, അവർക്കെതിരെ നടപടി സ്വീകരിക്കണം. അല്ലാതെ ഈ ഓട്ടടക്കങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഈ കാലത്ത് ഇങ്ങനെ വന്ന് പച്ചക്ക് നിന്ന് ഓട്ട കേരളത്തിൻ്റെ ഈ ഒരു പിന്നെ ജനസമൂഹത്തിൻ്റെ മുമ്പിൽ ഇങ്ങനെ ഈ വിള്ളലിൻ്റെ ഈ ഓട്ടടക്കണത് എന്താ ഇവരൊക്കെ ധൈര്യം? ഇവിടെ ചോദിക്കാനും പറയാനും ഒരാളും ഇല്ല എന്നുള്ളതല്ലേ. അങ്ങനെ വിണ്ട് കീറണമെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും അതിൻ്റെ അടിയിൽ സംഭവിച്ചിട്ടുണ്ടാകുക? ആലോചിച്ച് നോക്കി, ഒരു കുപ്പായം കീറിയ മാതിരിയാണ് ഇവര് ചെയ്യണതേ. അതാ ഞാൻ പറഞ്ഞത്, ഒരു കുപ്പായം കീറിയാൽ നമ്മൾ തുന്നിട്ടാൽ മതി, കാരണം ഇതുമ്മ ഇനിയിപ്പോൾ വേറെ ഭാരമൊന്നും വരാനല്ലോ. പക്ഷേ ഒരു നാഷണൽ ഹൈവേ വിണ്ട് കീറിയിട്ട് അതിങ്ങനെ ചെറുങ്ങനെ ഓട്ടടച്ച് സിമെൻറ്റും മറ്റും കലക്കി പോരുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലേറെ നല്ലത് ഡബിൾ കെട്ടിട്ടിങ്ങാണ്ട് ഹോൾസ് തുന്നണ മാതിരി തുന്നുക.
അല്ലേ? അതല്ലേ ഇതിലേറെ ഓൽക്ക് നല്ലത്. എന്നിട്ട് പറയാം എത്ര ഒരു ഫിനിഷിംഗ് ഉള്ള തുന്നൽ ഞങ്ങളെ വികസന നേട്ടമാണെന്ന് ആർക്കും പറയാം, കേന്ദ്രത്തിനും പറയാം, കേരളത്തിനും പറയാം. സത്യത്തിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി നമ്മളെ നാടിൻ്റെ ഒരു അവസ്ഥയെ. മേലെന്ന് ഡ്രോൺ ഉപയോഗിച്ചുങ്ങാണ്ട് വീഡിയോ എടുത്ത് ബി ജി എം ഒക്കെ ഇട്ടുങ്ങാണ്ട് വികസനം നേട്ടം എന്ന് പറഞ്ഞ ആൾക്കാരില്ല ഇപ്പോൾ, ആരുമില്ല. ഇപ്പോൾ ഇത് ഓട്ടടച്ച് പോവുകയാണ്. എന്ത് വിശ്വാസ്യതയാണ് അതിലൂടെ വണ്ടി ഓടിക്കുന്ന ആളുകൾക്ക്? എന്ത് ധൈര്യമുള്ളതെന്ന് ചോദിച്ചാൽ നിങ്ങൾ മറ്റേ ചാൾസ് ശോഭരാജിനെ പോലെയുള്ള ആ ധൈര്യം ഒക്കെ എടുക്കേണ്ടി വരും. ആ ധൈര്യം ഏതാന്നുള്ളത് ആ സിനിമയിലും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞതുപോലെ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ പോകാം. അപ്പോൾ ഈ വിള്ളലിങ്ങനെ വരുമ്പോൾ അതിൻ്റെ അടിയിൽ വലിയ പ്രശ്നമല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിൻ്റെ വിരോധിയാണ് ഇപ്പോൾ. ഇപ്പോൾ ചോദിക്കാൻ പാടില്ല. അപ്പോൾ പിന്നെ ഇങ്ങനെ ചോദിക്കണ്ട, അത് ഓൾസ് തുന്നണ മാതിരി സൂചി നൂലെടുത്ത് തുന്നിയാൽ നന്നായിരിക്കും എന്ന് നമുക്ക് പറയാലോ. അപ്പോൾ അതൊരു നിർദ്ദേശമായിട്ട് പരിഗണിച്ചാൽ മതി, വേറൊന്നും നോക്കണ്ട. എന്നാൽ ശരി, നിർത്തുന്നു. നന്ദി.